നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ധ്യാനത്തിൻ്റെ ഗുണങ്ങൾ അഥവാ മെഡിറ്റേഷൻ്റെ ഗുണങ്ങളെ പറ്റിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, മെഡിറ്റേഷൻ വളരെയധികം നമ്മളെ സഹായിക്കുന്ന ഒരു ടെക്നോ ടെക്നോളജിയാണ്. നമ്മുടെ തന്നെ സ്വന്തമായി ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ്. നമ്മുടെ സ്ട്രെസ്സ്, അതുപോലെ നമ്മുടെ ടെൻഷൻസ്, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ബി പി ഒക്കെ നമുക്ക് കറക്റ്റാക്കി എടുക്കാനായിട്ട് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ കുറച്ച് ഗുണങ്ങളും അതുപോലെ കുറച്ച് ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കാം. ധ്യാനം എന്നത് ഭാരതത്തിൽ പണ്ട് മുതലേ ഉള്ള ആത്മീയ ആചാരങ്ങളിലൊന്നാണ്. പൗരാണിക കാലം മുതൽ തന്നെ ഇന്ന് വരെ ധ്യാനം മനുഷ്യൻ്റെ മാനസികവും ശാരീരികവുമായ ക്ഷേമത്തിനായിട്ട് ഉപയോഗിച്ചു വരുന്നു. ഇന്ന് ആധുനിക ശാസ്ത്രം പോലും ധ്യാനത്തിൻ്റെ ഗുണങ്ങൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ധ്യാനം അഥവാ മെഡിറ്റേഷൻ, ധ്യാന സാധന എന്നൊക്കെ നമുക്ക് പറയാം. നമ്മുടെ മനസ്സിനെ ഒരു ചിന്തയിലോ ശബ്ദത്തിലോ ഒക്കെ കേന്ദ്രീകരിച്ച് നിർദ്ദിഷ്ട സമയത്തേക്ക് ശാന്തമാക്കുന്ന ഒരു പ്രക്രിയയാണ് ധ്യാനം എന്ന് പറയുന്നത്. ഈ പ്രക്രിയ വഴിയാണ് നമ്മൾ ഉള്ളിലേക്കുള്ള ശ്രദ്ധ ഉറപ്പിച്ച് ആത്മപരിശോധനയും മനസ്സിൻ്റെ നിയന്ത്രണവും നേടുന്നത്. മാനസികമായി ഒരുപാട് ആശ്വാസം നമുക്ക് ധ്യാനത്തിലൂടെ കണ്ടെത്താനായിട്ട് സാധിക്കും. മനസ്സിൻ്റെ പ്രവർത്തനം നാം തന്നെ നിയന്ത്രിക്കാൻ പഠിക്കുന്നത് ധ്യാനത്തിലൂടെയാണ്. ഇത് സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ അത്യന്തം അധികം ചിന്തിക്കുന്ന ഓവർ തിങ്കിങ് പ്രോസസ്സ് കാര്യങ്ങളൊക്കെ സ്ലോ ഡൗൺ ചെയ്യപ്പെടുകയും നമ്മുടെ മനസ്സ് വളരെ സ്ട്രെസ് ഫ്രീ ആവുകയും ശാന്തമാവുകയും ചെയ്യും. ഉത്കണ്ഠ, വിഷാദം, വിഷമതകൾ എല്ലാം നിയന്ത്രിക്കാനായിട്ട് നമുക്ക് ധ്യാനത്തിലൂടെ സാധിക്കും. ധ്യാനം മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ശാസ്ത്രീയ പഠനങ്ങളനുസരിച്ച് ധ്യാനം ഒരാളുടെ കോർട്ടിസോൾ എന്ന സമ്മർദ്ദ ഹോർമോണിൻ്റെ നിരക്ക് കുറയ്ക്കുന്നുണ്ട്. ഈ ഹോർമോണിൻ്റെ ഉയർന്ന നില ശരീരത്തിൽ അനേകം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതിനാൽ മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ നമുക്ക് കോർട്ടിസോൾ സ്ലോ ഡൗൺ ചെയ്ത് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതോടെ നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടാനായിട്ട് ധ്യാനം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് ആരോഗ്യകരമായിട്ടും ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതായത് ധ്യാനം മാത്രം ചെയ്താൽ പോലും നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്ന പല ഫലങ്ങൾ ശാസ്ത്രം തെളിയിച്ചിട്ടുള്ളതാണ്. അതായത് നമ്മുടെ രക്തസമ്മർദ്ദം കുറയുന്നുണ്ട്, ഹൃദയാരോഗ്യം മെച്ചപ്പെടും, അതായത് നമ്മുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം കൂടുതൽ ശക്തമാവുന്നുണ്ട്, അതുപോലെ നമ്മുടെ ഉറക്കം കൂടുന്നുണ്ട്. അങ്ങനെ ആന്തരിക അവയവങ്ങളുടെ എല്ലാത്തിൻ്റെയും പ്രവർത്തനങ്ങൾ മെച്ചപ്പെടും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് മെഡിറ്റേഷൻ. അതുപോലെ ധ്യാനം ചെയ്യുമ്പോൾ ശ്വാസം നമ്മൾ നിശ്ചിത രീതിയിൽ ആഴത്തിൽ നടക്കുന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിന് വളരെയധികം ബെനിഫിറ്റ്, അതുപോലെ നമ്മുടെ ശ്വാസകോശത്തിന് വളരെയധികം ഹെൽപ്ഫുള്ളുമാണ് മെഡിറ്റേഷൻ.
ഏകാഗ്രതയും മാനസിക വ്യക്തതയും. ധ്യാനം മനസ്സിൻ്റെ ശ്രദ്ധ സാമർഥ്യത്തെ വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഒരു കാര്യത്തിൽ മുഴുവൻ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമ്മളെ പരിശീലിപ്പിക്കുന്നുണ്ട് ധ്യാനം. വിദ്യാഭ്യാസം, ജോലി, അതുപോലുള്ള മേഖലകളിലെല്ലാം നമുക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ മെഡിറ്റേഷൻ കൊണ്ട് നമുക്ക് ഹെൽപ്പ് ഉണ്ടാവുന്നതാണ്. പ്രതിദിനം നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ധ്യാനം ചെയ്യുന്നതിലൂടെ നമ്മുടെ മൈൻഡ് ഒരു പുതിയ രീതിയിൽ ചിന്തിക്കാനും വളരെ ശാന്തമായിട്ട് ഓരോ കാര്യങ്ങളെ പോസിറ്റീവായിട്ട് കാണാനുമൊക്കെ നമ്മുടെ ബ്രെയിൻ പഠിക്കും. ധ്യാനത്തിലൂടെ നമ്മുടെ ആത്മബോധമുണരുന്നു. നമ്മൾ ആരാണ്, നമ്മൾ എന്താണ്, നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോ ദിവസം ധ്യാനം ചെയ്യുന്നതിലൂടെ ക്രമാതീതമായി നമുക്ക് മനസ്സിലാകാൻ തുടങ്ങും. അതുപോലെ അനാവശ്യമായിട്ടുള്ള സംഘർഷം, മനസ്സിലുള്ള സംഘർഷം, ഓവർ തിങ്കിങ്, ജീവിതത്തെ എങ്ങനെ കാണുന്നു എന്നുള്ള ഭയം, കാര്യങ്ങളും എല്ലാം നമുക്കിതിലൂടെ വളരെയധികം റെഡ്യൂസ് ചെയ്ത് നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനായിട്ട് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ് മെഡിറ്റേഷൻ. അതുപോലെ ബയോ കെമിക്കൽ, ഒരുപാട് ബയോ കെമിക്കൽ ഗുണങ്ങളുണ്ട്. സെറട്ടോണിൻ, സന്തോഷത്തിനും ശാന്തതയ്ക്കുമുള്ളൊരു ഹോർമോണാണല്ലോ സെറട്ടോണിൻ, അത് കറക്റ്റായിട്ട് നിയന്ത്രിക്കപ്പെടുന്നുണ്ട്. അതുപോലെ ഉയ ഉറക്കം നിയന്ത്രിക്കുന്ന ഹോർമോൺ, അതും കറക്റ്റായിട്ട് നിയന്ത്രിക്കപ്പെടുന്നുണ്ട്. അതുപോലെ ഡോപ്പമിൻ, ഉത്സാഹവും സന്തോഷമൊക്കെ ഉണർത്തുന്ന ഒരു രസതന്ത്രമാണല്ലോ ഡോപ്പമിൻ, അതും ഇതിലൂടെ സ്വാഭാവികമായി ഉൽപ്പാദിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മെഡിറ്റേഷൻ നമ്മുടെ റിലേഷൻഷിപ്പിന് വളരെയധികം ബെനിഫിറ്റാണ്. നമ്മളെ കൂടുതൽ സഹനശീലമാക്കുകയാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത്. അതോടെ നമുക്ക് നമ്മുടെ റിലേഷൻഷിപ്പുകളിൽ വളരെയധികം സൗമ്യമായിട്ട് പെരുമാറാനും റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഓവർ തിങ്കിങ് കാര്യങ്ങൾ കുറയ്ക്കുവാനും പോസിറ്റീവായിട്ട് ചിന്തിക്കാനുമെല്ലാം നമ്മളെ മെഡിറ്റേഷൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആത്മീയമായ ഒരു ഉണർവ് കിട്ടും. മനുഷ്യൻ്റെ അന്തർജീവിതത്തെ ഉണർത്താൻ ധ്യാനം ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഏത് മതത്തിലുള്ള ആളുകൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് മെഡിറ്റേഷൻ. എല്ലാ മതത്തിലും എല്ലാ ആത്മീയ പാദങ്ങളിലും ധ്യാനത്തിന് ഒരു പ്രസക്തിയുമുണ്ട്. ധ്യാനത്തിലൂടെ വ്യക്തി തൻ്റെ ജീവിത പ്രശ്നങ്ങൾക്കുള്ള ഉത്തരങ്ങൾ സ്വയം കണ്ടെത്താൻ തുടങ്ങും. ഈ ആത്മബന്ധം ആത്മീയ വളർച്ചയ്ക്കുള്ള പാത തുറക്കുന്നുണ്ട്. ധ്യാനം എങ്ങനെ നമുക്ക് തുടങ്ങാം എന്ന് വെച്ചാൽ, ദിവസവും രാവിലെ എണീറ്റിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് പോസിറ്റീവ് ചിന്തയുമായിട്ട് ഇരിക്കുക. ജസ്റ്റ് നമ്മുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് കണ്ണടച്ച് ഇരിക്കുക. അങ്ങനെ ആദ്യമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടാം. ഓവർ തിങ്കിങ്, മറ്റുള്ള ചിന്തകൾ വരാനൊക്കെ വരും. പക്ഷേ നമ്മളത് ചെയ്യുക, നമ്മളൊരു അഞ്ച് പത്ത് മിനിറ്റ് ഡെയിലി ചെയ്യുക. അങ്ങനെ ഒരു ഒരാഴ്ചയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റായിട്ട് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിലൂടെ നമ്മളൊരു പ്രോപ്പറായിട്ടുള്ള മെഡിറ്റേഷൻ രീതിയിലേക്ക് കടന്നു പോകും. പിന്നീട് നമ്മൾ ആ അഞ്ച് പത്ത് മിനിറ്റ് ഇരുന്ന് നമ്മൾ നമ്മുടെ കണ്ണുകൾ തുറക്കുമ്പോൾ നമുക്ക് വളരെയധികം പോസിറ്റിവിറ്റി നമുക്ക് സ്വന്തമായി ഫീൽ ചെയ്യും.
ധ്യാനം ഒരു പൊതു മരുന്നാണ്. ശാരീരികവും മാനസികവുമായ പല രോഗങ്ങൾക്കും ആത്മീയ ഉണർവിനും വ്യക്തിത്വ വളർച്ചയ്ക്കും അത് നല്ലൊരു മാർഗമാണ്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ ഫോളോ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.